എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയുടെ റെസിപ്പി നോക്കാം. ഈ ഒരു മുട്ടക്കറിയിൽ നമ്മൾ മുട്ട പുഴുങ്ങിയിട്ടല്ല ചേർക്കുന്നത്, മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. ഈ ഒരു കറി നമുക്ക് ചോറിൻ്റെയും ചപ്പാത്തി, അപ്പം, ഇടിയപ്പം എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ അധികം താമസിയാതെ ഈ ഒരു കറി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഈ ഒരു കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ ചെറിയ ഉള്ളിയാണിത്. ചെറിയ ഉള്ളിക്ക് പകരം നിങ്ങൾക്ക് സവാള എടുക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ട് വലിയ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് വട്ടത്തിൽ അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്കൊരു രണ്ടല്ലി വെളുത്തുള്ളിയാണിത്, വലിയ അല്ലി വെളുത്തുള്ളിയാണ്. അതുകൂടി വട്ടത്തിൽ അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മളിവിടെ തേങ്ങ വറുത്തിട്ടാണ് ഈ ഒരു കറി തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിലേക്ക് പെരിഞ്ചീരകം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് മസാല ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെരിഞ്ചീരകത്തിന് പകരം ഉലുവ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകമാണ് ചേർത്തിട്ടുള്ളത്. ഇതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകെന്ന് പറയുന്നത് കാശ്മീരി മുളകാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അധികം എരിയില്ലാത്തതാണ്. അപ്പോൾ നിങ്ങൾ എരിവ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇതുകൂടി ഒന്ന് മൂത്ത് വന്നാൽ ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി കൂടി ഒന്ന് പച്ചമണം മാറ്റിയെടുക്കണം. അപ്പോൾ ഇനിയാണ് നമ്മളിതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ ഫ്രഷായിട്ട് തിരിഞ്ഞ തേങ്ങയാണെങ്കിൽ ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ട് വറുത്തെടുത്താൽ മതിയാകും. ഞാനിവിടെ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഈ ആദ്യം ഉള്ളിയൊക്കെ വഴറ്റിയെടുത്തത്. ഇതിനി ഒരുപാട് ബ്രൗൺ ആകുന്നത് വരെ വഴറ്റണ്ട. ലൈറ്റായിട്ട് ഗോൾഡൻ ബ്രൗൺ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഓഫാക്കാം. ഇതിപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് വെള്ളം കൂടി ചേർത്തിട്ട് അരച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാനൊരു മൂന്നാല് അണ്ടിപ്പരിപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് ചേർക്കുമ്പോൾ കറിക്ക് ഒന്നുകൂടെ നല്ല കൊഴുപ്പും രുചിയും കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അത് തികച്ചും ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതിന് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കുക. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് മീഡിയം സൈസിലുള്ള സവാള പൊടിയായിട്ട് അരിഞ്ഞതും രണ്ട് പച്ചമുളകും കറിവേപ്പില ഉണ്ടെങ്കിൽ അതുകൂടി ഇട്ട് നല്ല ബ്രൗൺ നിറാകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ ഒരു കറിക്ക് ഈ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് കിട്ടിയാലാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
ഇപ്പോൾ നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നമ്മൾ ഓൾറെഡി ചേർത്താണ്, അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല കളർ ഉണ്ടാകും. ഇവിടെ ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കൂടാതെ ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല ഇതിലേക്ക് വേണം, നമ്മളത് അവസാനമാണ് ചേർത്ത് കൊടുക്കുന്നത്. കറി തിളച്ചിട്ട്. ഹോം മെയ്ഡ് ഗരം മസാലയുടെ റെസിപ്പി ഞാൻ ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ഇതിനി പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി പൊടിയായിട്ട് അരിഞ്ഞതാണ്, അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു സമയത്ത് നിങ്ങൾ വെള്ളമൊന്നും ചേർക്കരുത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഇപ്പോൾ നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ട്. ഈ ആവിയിലിരുന്ന് തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിനൊരു തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നതിന് ശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം നല്ല കട്ടിയിലാണ് അരപ്പുള്ളത്. ഇനി നമ്മൾ ആ മിക്സിയുടെ ജാറ് കൂടി ഒന്ന് കഴുകിയതിന് ശേഷം ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഗ്രേവിക്ക് നിങ്ങൾക്ക് എത്ര തിക്നെസ് വേണോ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറുകിയാണ് ഇരിക്കുന്നതെങ്കിൽ അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാദ്യം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് അടച്ചു വെച്ചിട്ടൊന്ന് വേവിക്കാം. ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് നമ്മളിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനെ അടച്ചു വെച്ചിട്ട് വേവിക്കാനായിട്ട് പോവാണ്. ഇതിപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറി നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മളിതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നത്. മുട്ട നമ്മൾ പൊട്ടിച്ചൊഴിക്കുമ്പോൾ വളരെ പതുക്കെ ഇതിലേക്ക് ഡിപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ മുട്ട ഇടുന്നതിന് മുൻപായിട്ട് ഞാൻ പറഞ്ഞു കുറച്ച് ഗരം മസാല കൂടി ഇതിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയാണ്. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഗരം മസാലയുടെ മണം നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഉലുവ ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. മുട്ട പൊട്ടിച്ചിടുമ്പോൾ ഒരുപാട് മുകളിൽ നിന്ന് പൊട്ടിച്ചൊഴിക്കാതെ കുറച്ച് അടുപ്പിച്ച് വെച്ചിട്ട് ഒഴിക്കുക. മുട്ടയുടെ മഞ്ഞ പൊട്ടിപ്പോകാതെ ഇതിലേക്ക് ഡിപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മുട്ട പൊട്ടിച്ചിട്ട് നമ്മൾ ഉടനെ ഇത് ഇളക്കരുത്. അപ്പോൾ ഞാനിവിടെ നാല് മുട്ടയാണ് ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാനായിട്ട് പോകുന്നത്.
മുട്ട നിങ്ങൾക്ക് ഇങ്ങനെ പൊട്ടിച്ചൊഴിക്കാം, അല്ലെങ്കിൽ മുട്ട ഒന്ന് അടിച്ചതിന് ശേഷം ഒഴിക്കുകയാണെങ്കിൽ ഇത് മൊത്തത്തിൽ സ്പ്രെഡായി പോവും. അപ്പോൾ ഇങ്ങനെ പൊട്ടിച്ചൊഴിക്കുമ്പോഴാണ് ഓരോ മുട്ടകളായിട്ട് നമുക്ക് കറി വെന്ത് കഴിയുമ്പോൾ കിട്ടും. ഇതിനി ഉടനെ തന്നെ അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാകും. ഇതിപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് കറിയൊക്കെ കുറുകി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഈ മുട്ട അധികം സ്പ്രെഡാകാതെ ഇങ്ങനെ കിടപ്പുണ്ട്. മുട്ട മുകളിലോട്ട് പൊങ്ങി വന്നില്ലെങ്കിലും കുഴപ്പമില്ല, അടിയിൽ അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാകും. അപ്പോൾ പതുക്കെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നമ്മുടെ മുട്ട പൊട്ടിച്ചൊഴിച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനി നിങ്ങളുടെ ആവശ്യാനുസരണം ഇത് കുറുക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട പൊട്ടിച്ചൊഴിച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എൻ്റെ ഒരു സ്റ്റൈലിൽ ഞാൻ ചെയ്തതാണ്. നിങ്ങൾക്ക് പല രീതിയിൽ ചെയ്യാം. തേങ്ങ ഇല്ലാതെ ഇത് ചെയ്ത് ചെയ്തെടുക്കാവുന്നതാണ്. സാധാരണ മുട്ടക്കറി പോലെ ഗ്രേവി ഉണ്ടാക്കിയിട്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതുപോലെ തന്നെ തേങ്ങാപ്പാലിൽ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ചെയ്ത് നോക്കുക. ഇതുവരെ ഈ ഒരു കറി ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നതാണ്.